കോയ തങ്ങള് പ്രസംഗത്ത് പറഞ്ഞു എ പി എന്ന് പറഞ്ഞാൽ ഡബ്ബർ പന്ത് പോലെ അങ്ങോട്ട് ചവിട്ട് ചെല്ലും തോറും അതിങ്ങനെ പൊന്തു ആക്ഷേപം ചെല്ലും തോറും പൊന്തൂന്ന് എന്ന മേനക്കാണ് അന്ന് ബഹുമാനപ്പെട്ട തങ്ങൾ പ്രസംഗിച്ച് ആ പ്രസംഗത്ത് പറഞ്ഞു പിന്നീട് അവേലത്തന്ന് തങ്ങളി പാ പണി പറഞ്ഞു നിങ്ങളെന്താ മനസ്സിലാക്കി എ പി എന്ന് പറഞ്ഞാൽ ആഗോള പ്രസക്തൻ എന്നൊരു പറിച്ചിട്ടുണ്ട് രണ്ട് ഞാനിങ്ങനെ ഓർക്കാണ് അപ്പൊ ആ സീതമ്മമാരൊക്കെ ആ പറഞ്ഞതുപോലെ ഉസ്താദ് അങ്ങ് ഉയർന്നില്ലേ ഇതൊക്കെ ഈ തണലങ്ങൾ നോക്കിയ നാരേന ഉണ്ടെങ്കിൽ കൂടെ ഉസ്താദിന് ഈ നൽകി വളർന്നു പോകാൻ ഇവിടെ ആരുടെ സഹായം ആയിരുന്നോ സഹായിക്കേണ്ട എല്ലാ മേഖലയും അടഞ്ഞ് സഹായിക്കേണ്ട മുഴുവൻ ആളുകളും പരമാവധി തമർത്താൻ തളർത്താൻ മാത്രം ശ്രമം നടത്തിയപ്പോൾ അവിടത്തെ വളർത്തി നിങ്ങളാണ് സമസ്തീൻ ഇവിടെ നിലനിർത്താൻ ഞാൻ നിങ്ങളെ അധികാരപ്പെടുത്തി ഈ വാക്കാണ് അന്ന് തങ്ങളോട് പറഞ്ഞു എല്ലാവിധ ശത്രുക്കളും അവരുടെ എല്ലാ നിലക്കുള്ള കഴിവുകളും ഉപയോഗിച്ച് ഇകൈത്താൻ നോക്കിയപ്പോൾ ും ഒരു നീണ്ട ഉയർച്ച ഉണ്ടായത് ഞാൻ ഈ ഓർക്കുകയാണ് മുതലക്കുളത്ത് ഒരു പരിപാടി ഉണ്ടെ അന്ന് അവേലത്തെ തങ്ങളുണ്ട് അതുപോലെ അള്ളാഹുത്താല തങ്ങളെ കൊടുക്കട്ടെ നമ്മളെ താജലുലമെന്റെ മൊത്ത പുതിയപ്പിള ആറ്റക്കോയത്തങ്ങളല്ലേ കുമ്പോലാറ്റക്കോയത്തങ്ങൾ കുമ്പോലാറ്റക്കോയത്തങ്ങള് പ്രസംഗത്ത് പറഞ്ഞു എ പി എന്ന് പറഞ്ഞാൽ ഡബ്ബർ പന്ത് പോലെ അങ്ങോട്ട് ചവിട്ട് ചെല്ലും തോറും അതിങ്ങനെ പൊന്തു ആക്ഷേപം ചെല്ലും തോറും പൊന്തൂന്ന് എന്ന മേനക്കാണ് അന്ന് ബഹുമാനപ്പെട്ട തങ്ങൾ പ്രസംഗിച്ച് ആ പ്രസംഗത്ത് പറഞ്ഞു പിന്നീട് അവേലത്തന്ന് തങ്ങളിപ്പാ പണി പറഞ്ഞു നിങ്ങളെന്താ മനസ്സിലാക്കി ആഗോള പ്രസസ്തൻ എന്നൊരു പറച്ചിലുണ്ടായി രണ്ട് ഞാൻ ഇങ്ങനെ ഓർക്കാണ് അപ്പൊ ആ സീതമ്മമാരൊക്കെ ആ പറഞ്ഞതുപോലെ ഉസ്താദ് അങ്ങ് ഉയർന്നില്ലേ ഇതൊക്കെ ഈ തണൽ അങ്ങൾ നോക്കിയന്ന് ആരേനുണ്ടതിന് കൂടെ ഉസ്താദിന് ഈ നിലക്ക് വളർന്നു പോകാൻ ഇവിടെ ആരുടെ സഹായമുണ്ടായിരുന്നു സഹായിക്കേണ്ട എല്ലാ മേഖലയും അടഞ്ഞ് സഹായിക്കേണ്ട മുഴുവൻ ആളുകളും പരമാവധി തമർത്താൻ തളർത്താൻ മാത്രം ശ്രമം നടത്തിയപ്പോൾ അവിടത്തെ വളർത്തി അങ്ങ് വളർത്തി എവിടെ എത്തി ആ രൂപത്തിൽ നമ്മുടെ നാട്ടിൽ ഇന്ന് സുന്നത്തിയമായത്തിന്റെ വിശ്വാസവും ആചാരവും ഒരളവോളം നിലനിൽക്കുന്നത് ഷേഖുനായുടെ പവറാണ് പവറാണ് അതിനെ പറ്റിയ രൂപത്തിൽ ഇവരെ വളർത്തിയെടുത്ത് അന്ന് തങ്ങളുടെ പാപ്പ് ഒഴിവാക്കിയാളാൻ ഒരുങ്ങിയ ഒരു സംഭവം ഞാൻ പറഞ്ഞിരുന്നു രാജി കൊടുത്താൽ തങ്ങൾ തീരുമാനിച്ചത് കാരണം ഇക്കോസ്താദും കണ്ണിത്ത് ഉസ്താദും ഒക്കെ ഉസ്താദ്മാരായിരിക്കെതിരെയുള്ള രൂപത്തിലുള്ള ഒരു പ്രസിഡന്റായി തുടരാൻ പ്രയാസമാണ് ഞാൻ ആദ്യം നടത്തിയ പോലെ ബാക്കിയാത്തൊന്ന് വന്ന് അന്ന് മുതൽ തെർച്ച നടത്തണം ഇനി മരണം വരെ തെർച്ചു നടത്തിയാൽ എന്ന ആഗ്രഹത്തിൽ ഇതിൽ നിങ്ങൊഴിഞ്ഞു ഒരുങ്ങി തങ്ങളൊരു രാജ്യ എഴുതി എന്നിട്ട് അവിടെ വന്ന് ചെയ്യേണ്ടത് ചെയ്യാർ തയ്ത് അന്ന് അടവിൻ്റെ സമയമാണ് എന്നോട് പറഞ്ഞ് മൂപ്പനോട് പോയി ഒന്ന് പറ തങ്ങൾക്കൊന്ന് കാണാൻ പോകുന്നത് ഞാനായി പോയി പറഞ്ഞ് തങ്ങൾ പോയി കണ്ടുപോകുന്നു അന്ന് തങ്ങളോട് പറഞ്ഞ സംഭവമൊക്കെ തങ്ങളെന്നോട് പറഞ്ഞ നിങ്ങളാണ് സമസ്ത അങ്ങനാണല്ലോ പറഞ്ഞത് ചെന്ന് സലാം പറഞ്ഞു നിങ്ങളാണ് സമസ്ത ദീൻ ഇവിടെ നിലനിർത്താൻ ഞാൻ നിങ്ങളെ അധികാരപ്പെടുത്തി ഈ വാക്കാണ് അന്ന് തങ്ങളോട് പറഞ്ഞത് അങ്ങനെ തങ്ങളാട് ഉറച്ചെന്നല്ല ഞാൻ സ്വന്തമാണെങ്കിലും സന്നദ്ധമായി തീരെ നിലത്തുന്നു തങ്ങൾ ശനിച്ചില്ലേ അപ്പോൾ ആ രൂപത്തിൽ ഇവർക്ക് ധൈര്യവും സ്ഥൈര്യവും കൊടുത്തുകൊണ്ട് സുന്നത്ത് സുന്ന ആശയാദർശങ്ങൾ ഒരു നൂലിന് മാറ്റമില്ലാതെ സാപത്തിൽ നിബിധങ്ങളിൽ നിന്നും നേടിയെടുത്ത ആ ദീൻ സാഹത്തിൽ താവ്യങ്ങൾ നേടിയെടുത്ത ദീൻ അങ്ങനെ പരമ്പരാഗതമായി വന്ന പരിശുദ്ധ സുന്നദ്ധ്യമായ വിശ്വാസാചാരങ്ങൾ അതിന്റെ തനതായ രൂപത്തിൽ നിലനിൽക്കാൻ അതിന് ധൈര്യവും സ്ഥൈര്യവും കൊടുത്തുകൊണ്ട് പ്രവർത്തന രംഗത്തേക്ക് ഇറക്കിയത്യാ അതാണ് ഞമ്മള് കണ്ടോണ്ടിരുന്നത് ചെറിയെന്തൊരു പരിപാടിയാ തുടങ്ങുക ഏതോ നാലോ അഞ്ചോ കുട്ടികളും ഒരു മൂന്ന് രക്ഷിതാക്കളുള്ള ഒരു ചെറിയ മദർ സേ അതാണ് വളരുന്ന അതിന് വേണ്ടിയതൊക്കെ എത്താ പള്ളി അതാ വേണ്ട എവിടെ നിന്നാണ് എ പി കൊടുക്കാൻ അറിയാം മറ്റല്ലോ ഒരു കുട്ടികൾ എന്തോന്ന് പറയണ്ടേ ഇല്ല കൂടി ഇയാൾ കൊടുക്കുക ഇയാൾ കൊടുക്ക മറ്റവർ സമാധാനം കിട്ടണ്ടേ നിങ്ങൾ നോക്കി ചെറിയൊരു മദ്രസ ഉണ്ടാകുന്നത് അത് പിന്നെ വലുതാക്കി മൂന്ന നില ആക്കി എന്റെ നാട്ടിലാന്ന് മൂന്ന നിലയില് മദ്രസ ഞങ്ങള് അടുത്ത പെണ്ണോരിക്കാര മദ്രസ ഓരി വെച്ച് അന്ന് ഞങ്ങൾ കുറഞ്ഞ ആൾക്കാരാണ് മറ്റവർ കൂടുതലുണ്ട് അപ്പൊ മദ്രസ മൂന്ന് വിഭാഗമാക്കിട്ട് മൂന്നിൽ രണ്ട് ഭാഗം ഒന്ന് ഞങ്ങൾക്കും അങ്ങനെ ആക്കി തീരുമാനിച്ചായിക്കോട്ടെ ഇന്ന് ഏറ്റവും വലിയ മതസമ്മള വലിയ പള്ളി ഞങ്ങളതാണ് പള്ളിക്ക് സ്ഥലമുള്ള ഞങ്ങൾ എത്താണ് പ്രവർത്തനം ഞങ്ങളെത്താണ് ഇങ്ങനെ ഏതെല്ലാം നാട്ടിലെ ജമാഅത്തിന്റെ വിശ്വാസാചാരങ്ങളും അതിന്റെ പ്രവർത്തനങ്ങളും അതിന്റെ പ്രൗഢിയിൽ ഇവിടെ കാത്തു സൂക്ഷിക്കുന്ന രൂപത്തിൽ മഹാനായ ഷീഹുന നിലനിർത്തിയതാണ് അതാണ് ഞമ്മളിവിടെ കാണുന്നത് അള്ളാഹു സുബാൻ അവിടുത്തെ ദർജയെ കൊടുക്കട്ടെ എല്ലാ പ്രവർത്തന രംഗത്തും ആവേശത്തോടു കൂടി പ്രവർത്തിക്കുന്ന അലസതയില്ലാത്ത ഒരു പ്രേതസമില്ലാത്ത രൂപത്തിൽ പ്രവർത്തിക്കാനുള്ള ഇതുവരെ നടത്തി പോകുന്നത് പോലെ തന്നെ പ്രവർത്തിക്കാനുള്ള എല്ലാ വഴികളും ഷെയ്ഖുനായുടെ അൽമത്തുണ്ട് അള്ളാഹു നമ്മളെ മഹല്യത്തിന് നിലനിർത്തിത്തരട്ടെ